പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റജബ് മാസവുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി മഹത്വങ്ങളും പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമൊക്കെ നാം ഓരോരുത്തരും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ വിശുദ്ധമായ റജബ് മാസമെന്നത് എന്തുകൊണ്ടും അത് പറയാൻ കൃത്യമായ സമയമാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ പരിശുദ്ധമായ റജബിന്റെ വളരെ കുറഞ്ഞ ചില പ്രത്യേകതകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. റജബ് മാസത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സൗഭാഗ്യത്തിന്റെ മാസമാണ് റജബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്തുകളിൽ ഒന്നായ ഇസ്രാ, മിഅ്റാജ് എന്നീ സംഭവങ്ങൾ നടന്ന പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ഉമ്മത്തിനെയും സംബന്ധിച്ച് ഇതിന്റെ മഹത്വം ചെറുതല്ല. നബി തങ്ങൾക്ക് മുമ്പ് ലക്ഷത്തി ചില്ലാനം വരുന്ന പ്രവാചകന്മാരെ അല്ലാഹു തആല ലോകത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്കാർക്കും അല്ലാഹു നൽകാത്ത സൗഭാഗ്യമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടിയെത്തിയിട്ടുള്ളത്. ആ പ്രവാചകന്മാർക്കാർക്കും ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോ അള്ളാഹു നൽകാത്ത അനുഗ്രഹങ്ങളുടെ വലിയ കുത്തൊഴുക്കായിരുന്നു ഇസ്രായിലൂടെ മിഅ്റാജിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇസ്രാഉം മിഅ്റാജും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ ഉമ്മത്താകുന്ന നമുക്കും ഏറ്റവും അഭി അഭിമാനകരമായ സന്തോഷകരമായ നിമിഷങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തുന്നത് കാണാം, ഇസ്രാ മിഅ്റാജ് എന്നീ രണ്ട് സംഭവങ്ങൾ മിൻ അശ്ഹരിൽ മുഅ്ജിസാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രസിദ്ധമായ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു മുഅ്ജിസത്താണ്. വഅൽഹരിൽ ബറാഹീനി വൽ ബയ്യിനാതി വഅഅ്ളമിൽ ആയാത്ത്, വിശുദ്ധമായ ഖുർആനിന്റെ പരിശുദ്ധമായ ദീനിന്റെ തെളിവുകളും പ്രാമാണികതകളുമൊക്കെ കൃത്യമായ ദൃഷ്ടാന്തങ്ങളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മനോഹരമായ രണ്ട് സംഭവങ്ങളാണ് ഇസ്രാ മിഅ്റാജ് എന്നീ സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ ഖാല ബഅദുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളിൽപ്പെട്ട ചില മഹത്തുക്കൾ പറഞ്ഞത് കാണാം. ഇന്നഹാ അഫ്ളലു മിൻ ലൈലത്തിൽ ഖദ്രി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർത്തു നോക്കുമ്പോ അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു രാവാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ്, മിഅ്റാജിന്റെ രാവ്. എന്താണ് കാരണമെന്നറിയോ? ഇന്നഹാ മിൻ അഫ്ളലി ലൈലത്തിൽ ഖദ്രി, അത് ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠതയേറിയ രാവാണ്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ബിന്നിസ്ബത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിലേക്ക് ചേർത്തു നോക്കുമ്പോഴാണ്, നമ്മിലേക്ക് ചേർത്തു നോക്കുമ്പോഴല്ല. നമ്മിലേക്ക് ചേർത്തു നോക്കുമ്പോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രാവ്, ശ്രേഷ്ഠതയേറിയ രാവ്, അത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ലൈലത്തുൽ ഖദറിന്റെ രാവ്. നമുക്ക് അല്ലാഹു മഗ്ഫിറത്തും നരകമോചനവും സ്വർഗപ്രവേശനവും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ലൈലത്തുൽ ഖദറിന്റെ രാവ്, ആ രാവ് തന്നെയാണ് നമുക്ക് പ്രത്യേകതയായത്, നമുക്ക് ശ്രേഷ്ഠതയുള്ളത്. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർത്തു നോക്കുമ്പോൾ ചില മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം, നബി തങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയേറിയ രാവ് അത് പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവാണ്. ലിഅന്നഹു ഊതിയ ഫീഹാ മാ ലാ യുഹീതു ബിഹിൽ ഹദ്ദു, ഒരു പരിധിയുമില്ലാതെ പരിമിതിയുമില്ലാതെ ഈ രാവിലെ അല്ലാഹു തആല മുത്തുനബി തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാരി കോരി കൊടുത്തിട്ടുണ്ട്. വേറൊരു പ്രവാചകനും അള്ളാഹു നൽകാത്ത ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. പരിധികളില്ലാതെ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈ രാവിലെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ നേരിട്ട് ലിഖാ നടത്താനുള്ള, അള്ളാഹുവിനെ നേരിട്ട് കാണാനുള്ള അവസരം, അള്ളാഹുവുമായി മുനാജാത്ത് നടത്താനുള്ള അവസരം, ഇതെല്ലാം അള്ളാഹു തആല ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ രാവ് പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവാണ്. അതുകൊണ്ടാണ് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത്, നബി തങ്ങളിലേക്ക് ചേർത്തു നോക്കുമ്പോ ലൈലത്തുൽ ഖദറിനേക്കാൾ മുത്തുനബി തങ്ങൾക്ക് ശ്രേഷ്ഠതയുള്ളത് മിഅ്റാജിന്റെ യാത്ര നടത്തിയ രാവാണ്.
അതുകൊണ്ട് ആ മഹത്വം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ പ്രത്യേകത നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭൗതികമായ ലോകത്തിന്റെ ഒരുപാട് രഹസ്യങ്ങൾ, ഒട്ടനവധി അനുഗ്രഹങ്ങളെ നേരിട്ട് കാണാനും അനുഭവിക്കാനുമുള്ള അവസരം അല്ലാഹു തആല നൽകുകയാണ്. പക്ഷേ ആ വലിയ അവസരം ലഭിക്കുമ്പോഴും വലിയ സൗഭാഗ്യങ്ങൾ ലഭിക്കുമ്പോഴും വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് കാണാം, മാ സാഗൽ ബസറു വമാ ത്വഗാ ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ. എല്ലാം കാണാനും എല്ലാം അനുഭവിക്കാനും എല്ലാം ആസ്വദിക്കാനും ഒരു മനുഷ്യനും ദുനിയാവിൽ ഇന്നേ വരെ കാണാത്ത ഒരുപാട് ഒരുപാട് അഭൗതിക ലോകത്തിന്റെ കാഴ്ചകളെ കാണാനും ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു അവസരം നൽകിയപ്പോഴും മാ സാഗൽ ബസറു വമാ ത്വഗാ, ഹബീബായ നബി തങ്ങളുടെ കണ്ണ്, അവിടുത്തെ പവിത്രമാക്കപ്പെട്ട കണ്ണ്, മാസാഗൽ ബസറു, അതിടത്തോട്ടോ വലത്തോട്ടോ ചെരിഞ്ഞില്ല, മറ്റു ഭാഗത്തേക്ക് നോക്കിയില്ല, കാണരുതെന്ന് പറഞ്ഞതൊന്നും അള്ളാന്റെ റസൂല് കണ്ടില്ല. വമാ ത്വഗാ, അവിടുന്ന് പരിധി ലംഘിച്ചില്ല. എവിടേക്കാണോ അള്ളാഹു നോക്കാൻ പറഞ്ഞത് അത് മാത്രമേ നോക്കിയുള്ളൂ. എന്താണോ റബ്ബ് കാണാൻ പറഞ്ഞത് അത് മാത്രമേ കണ്ടുള്ളൂ. എന്തിലേക്കാണോ റബ്ബ് പോകാൻ പറഞ്ഞത് അവിടേക്കേ പോയിട്ടുള്ളൂ. പറഞ്ഞതിനപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിന് സഞ്ചാരമില്ല. പറഞ്ഞ ഭാഗത്തിനപ്പുറത്തേക്ക് മുത്തുനബി തങ്ങളുടെ കണ്ണുകൾ ചലിച്ചില്ല. ഇതിലം യൽതഫിത്ത് യമീനൻ വലാ ശിമാലാ. ഇമാം ഖുർത്തുബി തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്, അത്ര ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴും അള്ളാഹു വലിയ സൗഭാഗ്യം നൽകിയപ്പോഴും തൻ്റെ കണ്ണിനെ പരിധി വിടാതെ ശ്രദ്ധിച്ച മുത്തുനബി തങ്ങൾ, ഹദാ വസ്ഫു അദബിൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ദാലികൽ മഖാം. ആ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂല് പാലിച്ച അദബിന്റെ ഉദാഹരണമാണിത്. വലം യൽതഫിത് യമീനൻ വലാ ശിമാലാ.
അവിടുന്ന് അവിടുത്തെ കണ്ണിനെ വലത്തോട്ടോ ഇടത്തോട്ടോ ചരിച്ചു നോക്കിയില്ല. എന്താണോ റബ്ബ് കാണാൻ പറഞ്ഞത് അതേ കണ്ടുള്ളൂ. അത്ര അദബോടെയാണ് അള്ളാഹുവിന്റെ റസൂല യാത്രയിൽ പെരുമാറിയതെന്ന് മഹാനായ ഇമാം ഖുർത്തുബി റഹ്മഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റെല്ലാ കാര്യത്തിലുമെന്ന പോലെ ഇസ്രാഇന്റെ യാത്രയിലും മിഅ്റാജിന്റെ യാത്രയിലും ഹബീബായ നബി തങ്ങളുടെ പെരുമാറ്റത്തിലും അവിടുത്തെ അടക്കത്തിലും അവിടുത്തെ അനക്കത്തിലും നമുക്ക് വലിയ പാഠങ്ങളുണ്ട് കേട്ടോ. ആ പാഠങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നാഥനായ റബ്ബ് തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ പാഠങ്ങളാണ് ഇസ്രാഇന്റെ യാത്ര. ഒരുപാട് ഒരുപാട് സന്ദേശങ്ങളാണ് മിഅ്റാജിന്റെ യാത്ര. ഒരുപാട് പാഠങ്ങളും അദബുകളും നമ്മെ പഠിപ്പിക്കുകയാണ് ആ യാത്രയിലൂടെ. വിശുദ്ധമായ ഖുർആനിലും അള്ളാഹു പഠിപ്പിച്ചത് അത് തന്നെയാണ്. എല്ലാ സ്ഥലത്തും നാം അദബുള്ളവരായി മാറണം. എല്ലാ സ്ഥലത്തും കൃത്യമായ അദബോടെ നമ്മൾ പെരുമാറണം. അനുവാദമില്ലാതെ ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലാൻ പാടില്ല. അനുവാദമില്ലാതെ ഒരാളുടെ ഓഫീസിലേക്ക് നമ്മൾ കടക്കാൻ പാടില്ല. അനുവാദമില്ലാതെ ഒരാളുടെ സ്വകാര്യ മുറിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളായ ജനങ്ങളെ, സത്യവിശ്വാസികളോടായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. ഒരിക്കലും നിങ്ങളുടെ വീടുകളല്ലാത്ത മറ്റുള്ളവരുടെ വീടുകളിലേക്ക് അവരോട് അനുവാദം ചോദിക്കാതെ, അവരോട് സലാം പറയാതെ നിങ്ങൾ പ്രവേശിക്കരുത് കേട്ടോ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മിഅ്റാജിന്റെ ഓരോ ഘട്ടങ്ങളും അള്ളാഹുവിന്റെ പ്രത്യേക അനുവാദത്തോടെ മാത്രമാണ് മുത്തുനബി തങ്ങൾ താണ്ടിയത്. ഓരോ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴും അള്ളാഹുവിന്റെ പെർമിഷനോടെ മാത്രമാണ് മുത്തുനബി തങ്ങൾ ചുവടുകൾ വച്ചത്. ഇത് തന്നെയല്ലേ വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ.
അനുവാദം ചോദിക്കാതെ, സലാം പറയാതെ, അനുവാദം ലഭിക്കാതെ ഒരാളുടെ വീട്ടിലും പ്രവേശിക്കരുത് കേട്ടോ. ഇതാണ് വിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആശയമെങ്കിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഹബീബായ മുത്തുനബി തങ്ങളുടെ മിഅ്റാജിന്റെ യാത്ര നമുക്ക് വലിയ പാഠങ്ങളാണ് കേട്ടോ. മഹാനായ മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരാൾ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഒരാളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ എന്തൊക്കെ മര്യാദകൾ നമ്മൾ പാലിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. പുതിയ കാലത്ത് ജീവിക്കുന്ന നമ്മിൽ പലരും ആ മര്യാദകൾ ലംഘിക്കുന്നവരാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, വഅമ്മൽ ഹുളൂറു ഫഅദബുഹു. ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോ പാലിക്കേണ്ട മര്യാദ എന്താണെന്നറിയോ? അയ്യദ്ഖുലദ്ദാറ വലാ യതസദ്ദറ ഫയഅഖുദ അഹ്സനൽ അമാകിൻ. ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ആ വീട്ടിൽ ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹനാഥനിരിക്കുന്ന, അവിടുത്തെ ഏറ്റവും മുതിർന്ന കാരണവരിയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചെയറ് പലപ്പോഴും ഉണ്ടാകും, പ്രധാനപ്പെട്ട ഒരു സീറ്റുണ്ടാകും. ആ സീറ്റിലേക്ക് നിങ്ങൾ പോയിരിക്കാൻ പാടില്ല. നിങ്ങൾക്കായി തയ്യാർ ചെയ്തു വച്ച ഇരിപ്പിടത്തിലാണ് നിങ്ങൾ ഇരിക്കേണ്ടത്. ആ വീട്ടിലെ കാരണവരുടെ സീറ്റിലേക്ക് നിങ്ങൾ കയറിയിരിക്കരുത്. അവർ അനുവാദം തരികയും അവർ നിർബന്ധത്തോടെ അവിടെ ഇരുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോ നിങ്ങൾ വഴങ്ങുന്നതിൽ തെറ്റില്ല. അതേ സമയത്ത് നേരെ ചെന്നിട്ട് ആ കസേരയിലേക്ക് കയറിയിരിക്കാൻ പാടില്ല. ബൽ യതവാളഊ, മറിച്ച് അവിടെ നിങ്ങൾ വിനയം കാണിക്കുകയാണ് വേണ്ടത്. വീണ്ടും പറയുന്നു, വലാ യുഅജ്ജില ബിഹൈസു യുഫാജിഅഹും ഖബ്ല തമാമിൽ ഇസ്തിഅദാദ്. വീട്ടുകാർക്ക് ഒരുങ്ങാൻ സമയം കിട്ടുന്നതിന് മുമ്പ്, വീട്ടുകാർക്ക് വിരുന്നുകാരെ സ്വീകരിക്കാനുള്ള ഒരുക്കം നടത്താനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ് അവരിലേക്ക് നിങ്ങൾ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ട് കടന്നു ചെല്ലരുത്. നേരത്തെ അറിയിച്ചുകൊണ്ട് ചെല്ലണമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
വീട്ടുകാർക്ക് ഒരുങ്ങാനുള്ള സമയം കൊടുക്കണം, അവർക്കൊന്ന് ഒരുങ്ങി തയ്യാറാകാനുള്ള അവസരം കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡായിട്ടുള്ളൊരു സംഭവമാണ് വീട്ടിലേക്ക് പറയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന സാഹചര്യം. മോനെ, അങ്ങനെ അപ്രതീക്ഷിതമായി നീ നിന്റെ വീട്ടിലേക്ക് കടന്നു വരരുത്. അപ്രതീക്ഷിതമായി നിന്റെ ഭാര്യയുടെ അടുത്തേക്ക് കടന്നു വരരുത്. നിന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിന്നെ സ്വീകരിക്കാനുണ്ട്, അതിനു വേണ്ടി ഒരുങ്ങാനുണ്ട്, നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കാനുണ്ട്, വേണ്ട പലതും ഒരുക്കാനുണ്ട്. അതൊന്നും ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ പെട്ടെന്ന് കയറി വന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയകളുമൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ട് ലൈക്കും ഷെയറും വാങ്ങൽ അത് സംസ്കാരമല്ല. അവിടെയൊക്കെ നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, വലാ യുഅജ്ജില ബിഹൈസു യുഫാജിഅഹും ഖബ്ല തമാമിൽ ഇസ്തിഅദാദ്. ഒരുങ്ങി തയ്യാറാകാനുള്ള സമയം അവർക്ക് കിട്ടുന്നതിന് മുമ്പ് വേഗം അവരിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്ന പരിപാടി ഒഴിവാക്കണം. വലാ യംബഗി അൻ യജ്ലിസ ഫീ മുഖാബലത്തി ബാബിൽ ഹുജ്റത്തില്ലത്തി ലിന്നിസാഇ വസത്രിഹിം. നിന്റെ വീട്ടിൽ പ്രിയ ആ കടന്നു ചെല്ലുന്ന ആ കടന്നു ചെല്ലുന്ന ആ കടന്നു ചെല്ലുന്ന വീട്ടിൽ ആ വീട്ടുകാരികളായ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഉള്ളിലെ മുറിയുണ്ടാകും, അടുക്കളയുണ്ടാകും, സ്ത്രീകൾ പെരുമാറുന്ന സ്ഥലങ്ങളുണ്ടാകും. ആ സ്ഥലത്തേക്ക് നിന്റെ നോട്ടമെത്തുന്ന രൂപത്തിൽ ഇരിപ്പിടത്തിലിരിക്കാൻ പാടില്ല. അവിടെ നിന്നും മാറിയിരിക്കണം. അവരുടെ മുഖത്തേക്ക്, ഉള്ളിലേക്ക്, മുറിയിലേക്ക്, അടുക്കളയിലേക്കൊക്കെ നോട്ടമെത്താത്ത രൂപത്തിൽ ഇരിപ്പിടം തയ്യാറാക്കണമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിൽ ഹബീബായ മുത്തുനബി തങ്ങൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ എത്ര മനോഹരമാണ്. അള്ളാഹുവിന്റെ പ്രത്യേക ക്ഷണിതാവായി മിഅ്റാജിന്റെ യാത്രയിലേക്ക് പോകുമ്പോൾ പോലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസാഗൽ ബസറു വമാ ത്വഗാ, അവിടുത്തെ പവിത്രമാക്കപ്പെട്ട കണ്ണുകളൊന്ന് വലത്തോട്ടോ ഇടത്തേ ഇടത്തോട്ടോ ചലിച്ചു നോക്കിയില്ല. എന്താണോ റബ്ബ് കാണാൻ പറഞ്ഞത് അത് മാത്രമേ കണ്ടുള്ളൂ. വലിയ മാതൃകയാണ് ഹബീബായ നബി തങ്ങൾ. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങളും ആ മാതൃകകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നാഥനായ റബ്ബ് തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ പുറമെ മിഅ്റാജ് യാത്രയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവുമായി നേരിട്ട് മുനാജാത്ത് നടത്താൻ കഴിഞ്ഞു എന്നതാണ്. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഈ സംഭവത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. മഹാനവറുകൾ എഴുതി വച്ചില്ലയോ, ബിബിസാത്തി ഖുദ്സില്ലാഹി ലമ്മാ വസൽ ഹയ്യാഹു ലില്ലാഹി തഹിയ്യാത്തുൽ ഫുളൽ വമുബാറകാത്തു വസ്സലാമു കമാ നുഖിൽ ഫി സീറത്തിൽ ഹലബി ഹകാ തത്മീമാ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. വലഹു മിനല്ലാഹിൽ കരീമിൽ മുജ്തബി മുഹമ്മദിൻ മഹബൂബ് ഇൽമിൻ മൂഹബി ബിഅനി السلام عليك يا هذا النبي قد جاء جواب إلهه تعليما صلوا عليه وسلموا تسليما. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്നിധിയിലെത്തിയപ്പോൾ ഹബീബായ മുത്തുനബി തങ്ങൾ അള്ളാഹുവിന്റെ ക്ഷണം സ്വീകരിച്ച് മിഅ്റാജിന്റെ യാത്ര നടത്തി അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് എത്തിയപ്പോൾ ഹയ്യാഹു ലില്ലാഹി തഹിയ്യാത്തുൽ ഫുളൽ വമുബാറകാത്തു വസ്സലാമു കമാ നുഖിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞ അള്ളാഹുവിന് തഹിയ്യത്ത് സമർപ്പിക്കുകയാണ്, അഭിവാദ്യം അർപ്പിക്കുകയാണ്. എന്താണ് അതിനുള്ള അള്ളാഹുവിന്റെ മറുപടി? വലഹു മിനല്ലാഹിൽ കരീമിൽ മുജ്തബി മുഹമ്മദിൻ മഹബൂബു ഇൽമിൻ മൂഹബി ബിഅനിസ്സലാമു അലൈക യാ ഹാദൻ നബി ഖദ് ജാ ജവാബ ഇലാഹിഹി തഅലീമാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞ് സലാം പറയുമ്പോ അള്ളാഹുവിന്റെ മറുപടി എന്താണ്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ് മുത്തുനബി തങ്ങൾക്ക് തിരിച്ചു പ്രത്യഭിവാദ്യം പറയുന്നു. എത്ര മനോഹരമായ നിമിഷമാണ്. അല്ലാ അല്ലാ, സാധുക്കളായ ഞങ്ങൾക്കെല്ലാവർക്കും നാളെ സ്വർഗത്തിൽ വച്ച് നിന്റെ ലിഖാഇനെ കണ്ട് ആസ്വദിക്കാൻ, ആനന്ദമണയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. വലിയ അനുഗ്രഹമാണല്ലോ, വലിയ നേട്ടമാണല്ലോ. എല്ലാ വിശ്വാസികളും നാളെ സ്വർഗത്തിന്റെ സുഖാനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കെ അല്ലാഹു തആല അവർക്ക് അവന്റെ ലിഖാ കാണാനുള്ള അവസരം കൊടുക്കും. അല്ലാഹു ആ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. ആരെങ്കിലും അള്ളാഹുവിന്റെ ലിഖാ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ, ഒരുപാട് സ്വാലിഹായ പ്രവർത്തനങ്ങൾ അവൻ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഏകനായ റബ്ബിലേക്ക് പങ്കു ചേർക്കാതെ റിയാ എന്ന് പറയുന്ന മോശമായ സ്വഭാവം മനസ്സിൽ നിന്ന് വലിച്ചെറിഞ്ഞ് ഞാൻ നിർവഹിക്കുന്ന നിസ്കാരം, ഞാൻ എടുക്കുന്ന നോമ്പ്, ഞാൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഇതൊന്നും ജനങ്ങൾ കാണാൻ വേണ്ടിയല്ല, ആരെങ്കിലും എന്നെ കുറിച്ച് നല്ലത് പറയാനല്ല, എല്ലാം ഖാലിഖായ റബ്ബിന്റെ പൊരുത്തത്തിന് മാത്രമാണ് എന്ന് ചിന്തിച്ച് അമലുകൾ ചെയ്യാൻ നാഥനായ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.